ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ബീഫ് ഫ്രൈ ആണ്. അതിനുവേണ്ടി 1/2 കിലോ ബീഫ് ഇവിടെ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയതാണ്, അത് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. അത്രയും തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മസാലപ്പൊടികളെല്ലാം ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് ഒരു കൈപ്പിടിയോളം സവോള ചേർക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിത് 1 മണിക്കൂറൊന്ന് അടച്ചു വെക്കണം. ഇതിവിടെ 1 മണിക്കൂർ ഇരിക്കട്ടെ. നമ്മളിപ്പം ബീഫ് മസാല തിരുമ്മി വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. ഓരോ ബീഫിൻ്റെ മൂപ്പനുസരിച്ച് വിസിലിൻ്റെ എണ്ണത്തിന് വ്യത്യാസം കാണും. ഞാനിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ബാക്കി മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിലുമാണ് അടുപ്പിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിനായി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വേണം. എണ്ണ നന്നായിട്ട് ചൂടായി നമുക്കിനി ഒരു 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ഒരു 10-12 വെളുത്തുള്ളിയും കൂടെ ഉണ്ട്. ഇഞ്ചി നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ ഒരുവിധം മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അതും നീളത്തിൽ തന്നെയാണ് കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നത്. തേങ്ങയുടെ കളറും ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 100 ഗ്രാം ചുവന്നുള്ളി ഒന്ന് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കാം. ഈ ബീഫ് നമ്മളിങ്ങനെ ഫ്രൈ ആക്കുമ്പോൾ സവോള ചേർക്കുന്നതിനെക്കഴിഞ്ഞും ടേസ്റ്റ് ചുവന്നുള്ളി തന്നെ ചേർക്കുന്നതാണ്.
ആ കൂടെ ഒരു 3 പച്ചമുളക് കീറിയതും കൂടെ ചേർക്കാം. ഒരു 2-ഓ 3-ഓ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഇവിടെ ഇപ്പോൾ ഉള്ളിയും പച്ചമുളകും തേങ്ങാക്കൊത്തും എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണിൽ താഴെ മതി. അതുപോലെ തന്നെ ഒരു കഷ്ടിച്ചൊരര സ്പൂണോളം മുളക് പൊടി ചേർക്കാം. ഇത്രയും എരിവ് വേണ്ടെന്നുള്ളവർക്ക് ഇത് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ബീഫ് ഫ്രൈക്ക് അത്യാവശ്യം എരിവുള്ളതാണ് നല്ലത്. ഒരര ടീസ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരല്പം പെരിഞ്ജീരകം പൊടിച്ചത്, ഒരിത്തിരി കൂടെ ഗരം മസാല, ഇത്രയും ചേർത്തിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റണം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. കരിഞ്ഞു പോകാതെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി വെള്ളം ഒന്ന് കുറച്ചുകൂടെ വറ്റാനുണ്ട്, വറ്റി വരട്ടെ. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി. നമുക്കൊരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിൽ മതി എന്നുള്ളവർക്ക് ഇപ്പം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടെ കറുത്തെടുക്കേണ്ടവർക്ക് ഇത് കുറേ സമയം കൂടി ഒന്ന് ഇളക്കിയെടുക്കണേ. നമ്മളിത് ഇളക്കിയെടുക്കും തോറും കൂടുതൽ സമയം കഴിയും തോറും ഇത് കറുത്ത് കറുത്ത് വരും. ഇവിടെ എല്ലാവർക്കും കുറച്ച് കറുത്ത് ഇരിക്കുന്നതാണ് താല്പര്യം. അതുകൊണ്ട് ഞാനിത് കുറച്ച് സമയം കൂടി ഒന്ന് വരട്ടിയെടുക്കുവാണ്. ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ റവയൊന്ന് ചേർത്ത് കൊടുക്കുവാണേ. ഈ റവയ്ക്ക് പകരം അരിപ്പൊടിയാണെങ്കിലും മതി. ഇതും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇത് ഓരോ പീസും നന്നായിട്ട് തന്നെ വിട്ടിരുന്നോളും. പെട്ടെന്ന് നമുക്ക് ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ അറിയിക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.